നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇറാഖ് തലസ്ഥാനമായ ബഗ്ദാദിലെ യുഎസ് സൈനിക താവളത്തിന് നേരെ വ്യോമാക്രമണം. ബഗ്ദാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് പരിസരത്തുള്ള വിക്ടറി താവളത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. നിരവധി റോക്കറ്റുകൾ സ്ഥലത്ത് പതിച്ചെന്ന് ഇറാഖി സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം വാർത്ത ഒരു യുഎസ് വൃത്തം നിഷേധിച്ച് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. കത്യുഷ റോക്കറ്റുകളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ചുരുങ്ങിയത് 3 റോക്കറ്റുകളെങ്കിലും കേന്ദ്രം ലക്ഷ്യമാക്കി എത്തിയെന്നാണ് 2 ഇറാഖി സൈനിക വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഒന്ന് പതിച്ചത് ഇറാഖി സേനാ കാര്യാലയം സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന് തൊട്ടടുത്തായിരുന്നു. ആ ആക്രമണത്തിൽ കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചു. ഏതാനും വാഹനങ്ങൾ കത്തി നശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആളപായമുണ്ടായിട്ടില്ലെന്നാണ് സൈനിക വൃത്തങ്ങൾ പറയുന്നത്. ഇറാഖിലെ യുഎസ് സൈനിക താവളം ലക്ഷ്യമിട്ടാണ് മറ്റ് 2 റോക്കറ്റുകൾ എത്തിയത്. ഇത് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ നിർവീര്യമാക്കിയതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ സൈന്യത്തെ ലക്ഷ്യമിട്ട് ഒരു ആക്രമണവും നടന്നിട്ടില്ലെന്നാണ് ഒരു യുഎസ് പ്രതിരോധ വൃത്തം റോയിട്ടേഴ്സിനോട് പ്രതികരിച്ചത്. അതേസമയം ഇറാഖിലെ തങ്ങളുടെ വിദേശ കാര്യാലയത്തിനു നേരെ ആക്രമണം നടന്നതായി അമേരിക്ക സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബഗ്ദാദ് ഡിപ്ലോമാറ്റിക് സപ്പോർട്ട് കോംപ്ലക്സിനു നേരെയാണ് ആക്രമണം നടന്നത്. കൂടുതൽ വിവരങ്ങൾ വിദേശകാര്യ മന്ത്രാലയം നൽകുമെന്നും യുഎസ് വൃത്തം അറിയിച്ചു. ആക്രമണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അമേരിക്ക ശേഖരിക്കുകയാണെന്നാണ് വിവരം. സംഭവത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് വിലയിരുത്തി വരികയാണ്. ആക്രമണത്തിൽ പരിക്കുകളോ ആളപായമോ ഒന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് യുഎസ് വൃത്തങ്ങൾ നൽകിയിരിക്കുന്ന വിവരം. അതേസമയം ആക്രമണത്തിന് പിന്നിൽ ആരാണെന്ന് ഇതുവരെ വ്യക്തമല്ല. 2003 ഇറാഖി അധിനിവേശത്തോടെയാണ് യുഎസ് ഇവിടെ വിപുലമായ സൈനിക താവളം ആരംഭിക്കുന്നത്. എർബിലിലും അൽ അൻബാറിലുമായി 2 പ്രധാന വ്യോമ താവളങ്ങളും 500-ലേറെ സൈനിക താവളങ്ങളുമാണ് ഇറാഖിൽ അമേരിക്കയ്ക്കുണ്ടായിരുന്നത്. ഇതിൽ വ്യോമതാവളങ്ങൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. തുടക്കത്തിൽ 1,70,000-ത്തോളം സൈനികർ ഇവിടങ്ങളിൽ ഉണ്ടായിരുന്നതായാണ് വിവരം. 2011 യുഎസ് ഇറാഖിൽ നിന്ന് പിന്മാറിയതോടെ നിരവധി ക്യാമ്പുകൾ അടച്ചുപൂട്ടുകയും സൈനികരെ പിൻവലിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിവിധ ക്യാമ്പുകളിലായി 2500-ലേറെ യുഎസ് സൈനികർ ഇപ്പോഴും ഇറാഖിലുണ്ട്. അയൽരാജ്യമായ സിറിയയിൽ 900 സൈനികരും സേവനത്തിലുണ്ട്. ISനെതിരായ പോരാട്ടത്തിനായി 2014 രൂപീകരിച്ച സഖ്യത്തിന്റെ ഭാഗമായാണ് സൈന്യം ഇപ്പോഴും ഇരു രാജ്യങ്ങളിലും തുടരുന്നത്. ഇറാഖി സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കണമെന്ന് ഇറാഖിലെ സായുധ സംഘങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. ഒരു വർഷത്തിനകം സഖ്യത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്നാണ് അമേരിക്കയും ഇറാഖും അടുത്തിടെ പ്രഖ്യാപിച്ചത്. എന്നാൽ സൈനികരെ പൂർണ്ണമായി പിൻവലിക്കുമോ എന്ന കാര്യം ഇതുവരെ യുഎസ് വ്യക്തമാക്കിയിട്ടില്ല.
ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ യുഎസ് സൈനിക താവളങ്ങളെ ലക്ഷ്യമിട്ട് നിരവധി തവണ വ്യോമാക്രമണം നടത്തിയിരുന്നു. പടിഞ്ഞാറൻ ഇറാഖിലെ ഐനുവിൽ അസാദ് താവളത്തിനു നേരെ കഴിഞ്ഞ ആഗസ്റ്റിലുണ്ടായ റോക്കറ്റ് ആക്രമണത്തിൽ 7 യുഎസ് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഇറാഖി സായുധ സംഘങ്ങളാണ് ആക്രമണം നടത്തിയത്. ലബനാനിൽ കൂടി ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതോടെ തെല്ലവീവ് ലക്ഷ്യമിട്ടും കഴിഞ്ഞ ദിവസം ഇറാഖി സംഘം വ്യോമാക്രമണം നടത്തിയിരുന്നു. ചെങ്കടൽ വഴിയാണ് അന്ന് ആക്രമണം ഉണ്ടായത്. ഇറാഖിൽ നിന്നെത്തിയ മിസൈലുകൾ തെക്കൻ ഇസ്രായേലിലെ തുറമുഖ നഗരമായ ഐലാത്തിലും പതിച്ചെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നും രണ്ടുപേർക്ക് പരിക്കേറ്റതായും സ്ഥിരീകരണം ഉണ്ടായിരുന്നു. നഗരം ലക്ഷ്യമാക്കി മിസൈലുകളും ഡ്രോണുകളും എത്തിയതായാണ് വിവരം. അൽ അർഗാബ് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഐലാത്ത് നഗരത്തിന്റെ സ്ഫോടക വസ്തുക്കൾ ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി പുറത്തു വന്നിട്ടുണ്ട്. ചരക്കുകൾ സൂക്ഷിക്കുന്ന ഒരു ഗോഡൌൺ ആക്രമണത്തിൽ തകർന്നതായി ഇസ്രായേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇറാഖി സായുധ സംഘമായ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഏറ്റെടുത്തിരുന്നു. തെക്കൻ ഇസ്രായേലിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്നാണ് സംഘം പ്രതികരിച്ചത്. എന്നാൽ ഇപ്പോഴുണ്ടായ ഈ ആക്രമണത്തിന്റെ പിന്നിൽ ആരാണ് എന്നത് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഉടൻ തന്നെ അത് പുറത്തുവരുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.